നമസ്കാരം. കുവൈറ്റിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സർക്കാർ സേവനങ്ങൾക്ക് ഈടാക്കുന്ന ഫീസുകൾ ഉയർത്താനും ശമ്പളം, സബ്സിഡി എന്നിവ വെട്ടിച്ചുരുക്കാനും തീരുമാനമായിരിക്കുകയാണ്. ഇതോടൊപ്പം രാജ്യത്തിന്റെ പൊതുചെലവുകൾ വലിയ തോതിൽ നിയന്ത്രിക്കാനും അതിന് ഒരു പരിധി നിശ്ചയിക്കാനും തീരുമാനമുണ്ട്. രാജ്യത്ത് ബജറ്റ് കമ്മി പ്രതിവർഷം വർദ്ധിച്ചു വരികയും കരുതൽ ധനത്തിൽ വലിയ കുറവുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ധനകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. രാജ്യത്തെ സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന നടപടികളുടെ ഭാഗമാണിതെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ വകുപ്പുകളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മന്ത്രാലയം നടത്തിയ ആദ്യ സാമ്പത്തിക ഫോറത്തിൽ ധനമന്ത്രി ഡോക്ടർ അൻവർ അൽ മുദാഫ ഇക്കാര്യം പറയുകയായിരുന്നു. കുവൈറ്റ് അങ്ങേയറ്റം ഉദാരമായ ഒരു രാജ്യമാണ് എന്നും പൊതുചെലവുകൾ അനിയന്ത്രിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. രാജ്യത്തിന്റെ കരുതൽ ശേഖരം 2015-2016 കാലഘട്ടത്തിൽ 33.6 ബില്യൺ കുവൈറ്റ് ദിനാറായിരുന്നത് ഇപ്പോൾ വെറും 2 ബില്യണായി കുറഞ്ഞതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 9 സാമ്പത്തിക വർഷങ്ങളിൽ 32.2 ബില്യൺ ദിനാർ ബജറ്റ് കമ്മി നികത്താൻ കരുതൽ ശേഖരം ഉപയോഗിക്കേണ്ടി വന്നതാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ 2025 മുതൽ 2028 വരെയുള്ള 4 സാമ്പത്തിക വർഷങ്ങളിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം കൂപ്പുകുത്തുമെന്നും ഓർമ്മിപ്പിക്കുകയാണ്. എണ്ണവില ബാരലിന് 76 ദിനാറായി നിലനിൽക്കുകയും മറ്റു കാര്യങ്ങൾ നിലവിലെ അവസ്ഥയിൽ തുടരുകയും ചെയ്താൽ സഞ്ചിത ബജറ്റ് കമ്മി 26 ബില്യൺ ദിനാറായി മാറുമെന്നും പറയപ്പെടുന്നുണ്ട്. വേതനത്തിനും സബ്സിഡിക്കുമായി ചെലവഴിക്കുന്ന തുക കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളും മന്ത്രാലയം ആരായുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പൊതു ചെലവിൻ്റെ 75% ശമ്പളത്തിന് വേണ്ടിയാണ് ചെലവാക്കിയിരിക്കുന്നത്. 2015-2016 സർക്കാർ ശമ്പളം 9.9 ബില്യൺ ദിനാറിൽ നിന്ന് 2023-2024 വർഷത്തിൽ 14.5 ബില്യൺ ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതേ കാലയളവിൽ വിവിധ വിഭാഗങ്ങൾക്കുള്ള സബ്സിഡികൾ 3.1 ബില്യൺ ദിനാറിൽ നിന്ന് 5.9 ബില്യൺ ദിനാറായി ഉയർത്തിയതായും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ പ്രവാസികളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ രൂപീകരിച്ചിരുന്നു. നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവരെ കണ്ടെത്തുന്നതിന് പരിശോധനകളും ശക്തമാക്കിയിട്ടുണ്ട്.